ആറാമത്തെ ബുദ്ധിപരീക്ഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും സ്വർണ്ണക്കട്ടികൾ ജർമ്മനിയിലേക്ക് ചരക്ക് വിമാനത്തിൽ കൊണ്ടുപോവുകയായിരുന്നു. ആ വിമാനത്തിൻ്റെ നിറം മഞ്ഞയായിരുന്നു. വിമാനത്തിൽ പൈലറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിമാനം അപ്പോൾ 7000 അടി ഉയരത്തിലായിരുന്നു. വിമാനത്തിൽ നിറയെ 5000 സ്വർണ്ണക്കട്ടികൾ അടുക്കി വച്ചിരിക്കുകയാണ്. വിമാനത്തിൻ്റെ പ്രധാന വാതിലിന് പെട്ടെന്ന് തകരാർ സംഭവിച്ചു. പെട്ടെന്ന് ആ വാതിൽ മുഴുവനായും തുറന്നുപോയി. ഇതറിഞ്ഞ് പൈലറ്റ് അതിൻ്റെ സ്വിച്ച് അമർത്തിയപ്പോൾ അത് പ്രവർത്തനമില്ലാതെയായി. പെട്ടെന്ന് ആദ്യ മിനിറ്റിൽ ഒരു സ്വർണ്ണക്കട്ടി താഴെ കടലിൽ വീണു. ചോദ്യം: ആദ്യത്തെ അരമണിക്കൂർ കഴിയുമ്പോൾ എത്ര സ്വർണ്ണക്കട്ടികൾ വിമാനത്തിലുണ്ടാകും? ഉത്തരം കണ്ടെത്താൻ കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ നിർത്തിവെക്കുമല്ലോ. ഉത്തരം: വിമാനത്തിൽ സ്വർണ്ണക്കട്ടികൾ ഒന്നും ഉണ്ടാകില്ല. കാരണം ശക്തിയായ കാറ്റ് അകത്ത് കയറി വിമാനം തകർന്നു വീഴും. Subscribe, like and share please.